നമസ്തേ, എല്ലാവർക്കും വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ഇന്ന് പന്ത്രണ്ടാമത്തെ മന്ത്രത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ മന്ത്രത്തിന്റെ ഋഷി പ്രജാപതി ഋഷി, നൃജിതാർഷ അനുഷ്ടുപ്പാണ് ഛന്ദസ്, രുദ്രഹ ദേവത, ഗാന്ധാരഹ സ്വരഃ. ഓം പരിതേ ധന്വനോ ഹേതിരസ്മാൻ വൃണക്തു വിശ്വതഃ അഥോ യ ഇഷുധിസ്തവാരേ അസ്മന്നിദേഹിതം. ഓം പരിതേ ധന്വനോ ഹേതിരസ്മാൻ വൃണക്തു വിശ്വതഃ അഥോ യ ഇഷുധിസ്തവാരേ അസ്മന്നിദേഹിതം. ഓം പരിതേ ധന്വനോ ഹേതിരസ്മാൻ വൃണക്തു വിശ്വതഃ അഥോ യ ഇഷുധിസ്തവാരേ അസ്മന്നിദേഹിതം. എന്താർത്ഥം? അല്ലയോ പ്രഭോ, അല്ലയോ ഹേ രുദ്രഭഗവാനെ, തേ നിന്റെ ധന്വനഃ ഹേതിഹി, നിന്റെ ധന്വനഃ ഹേതിഹി, ധനുസ്സിൽ നിന്നുള്ള വജ്രബാണം, നിന്റെ ധനുസ്സിൽ നിന്ന് വരുന്ന ആ വജ്രബാണമുണ്ടല്ലോ, ആ നീതി വ്യവസ്ഥയാകുന്ന അവസ്ഥ, അത് അസ്മാൻ ഞങ്ങളെ, വിശ്വതഃ എല്ലായിടത്തു നിന്നും, വിശ്വതഃ എല്ലായിടത്തു നിന്നും, പരിവൃണക്തു ശത്രുക്കളിൽ നിന്നുമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ നിന്നും മുക്തമാക്കട്ടെ, ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ദുഃഖങ്ങളിൽ നിന്നും മുക്തമാക്കട്ടെ. പരിവൃണക്തു. അഥ ഉ ഇപ്പോൾ തീർച്ചയായും, തവ നിന്റെ, യഹ ഏതൊരു, യഹ ഏതൊരു, ഇഷുധിഹി ആവനാഴിയാണോ ഉള്ളത്, ഇഷുധിഹി ആവനാഴിയാണോ ഉള്ളത്, തം അതിനെ, തം അതിനെ, അസ്മത് ഞങ്ങളുടെ അടുക്കൽ നിന്ന്, ഞങ്ങളുടെ അടുക്കൽ നിന്ന്, ആരേ നിധേഹി ദൂരെ വെച്ചാലും, ആരേ നിധേഹി ദൂരെ വെച്ചാലും, ആരേ നിധേഹി ദൂരെ വെച്ചാലും. ഈശ്വരൻ്റെ ആയുധങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു, നീതിന്യായ വ്യവസ്ഥയാണ്. അതെങ്ങനെയാണ് സജ്ജനങ്ങൾക്ക് രക്ഷയായിട്ട് മാറുന്നത്? ഈ നീതിന്യായ വ്യവസ്ഥ, അതുകൊണ്ടാണ് ഭഗവാൻ അര്യമാന്നും കൂടി വിളിക്കുന്നത്. അപ്പോൾ ആ നീതിന്യായ വ്യവസ്ഥയാകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് ദുർജനങ്ങളെ ഭഗവാൻ അമർച്ച ചെയ്യുന്നു. അതിലൂടെ അവരിൽ നിന്നും ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ നിന്നും സജ്ജനങ്ങൾ മുക്തരാകും.
പക്ഷേ ഏതൊരു നാശകാരിയായ ബാണങ്ങളാണോ അഥവാ ശിക്ഷാരൂപിയായ കർമ്മഫലങ്ങളാണോ ദുഷ്ടന്മാർക്ക് മേൽ വർഷിച്ചത്, അവ സജ്ജനങ്ങളായ ഞങ്ങൾക്കാവശ്യമില്ല. അതുകൊണ്ട് ആ ആവനാഴിയെ ഞങ്ങളിൽ നിന്ന് ദൂരെ മാറ്റിവെച്ചാലും എന്ന് ആലങ്കാരികമായിട്ട് പറയുകയാണ് ഈ മന്ത്രത്തിൽ. അപ്പൊ ഈ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം പരിതേ ധന്വനോ ഹേതിരസ്മാൻ വൃണക്തു വിശ്വതഃ അധോയ ഇഷുധിസ്തവാരേ അസ്മന്നിദേഹിതം. പ്രഭോ, തേ നിന്റെ ധന്വനഃ ഹേതിഹി ധനുസ്സിൽ നിന്നുള്ള വജ്രബാണം അസ്മാൻ ഞങ്ങളെ വിശ്വതഃ എല്ലായിടത്തു നിന്നും പരിവൃണക്തു ശത്രുക്കളിൽ നിന്നുമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ നിന്നും മുക്തമാക്കട്ടെ. അഥ ഉ ഇപ്പോൾ നിശ്ചയമായും തീർച്ചയായും തവ നിന്റെ യഹ യാതൊരു ഇഷുധിഹി അവനാഴിയാണോ ഉള്ളത് തം അതിനെ അസ്മത് ഞങ്ങളുടെ അടുക്കൽ നിന്ന് ആരേ നിധേഹി ദൂരെ വെച്ചാലും എന്നർത്ഥം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ഹൃദയ നമസ്കാരം പറയുകയാണ്. മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ. അന്നത്തെ ദിവസം അന്നത്തെ ദിവസം തന്നെ പഠിക്കുക. പിന്നൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചാൽ ഇത് പഠിക്കൽ നടക്കില്ല. അതുകൊണ്ട് നിത്യമായിട്ട് പഠിച്ചുകൊണ്ട് മുന്നേറുക എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.